കരുവന്നൂർ സഹകരണ ബാങ്കിൽ സ്ഥിരം ഭരണസമിതിക്കായി തെരഞ്ഞെടുപ്പ് നടത്താൻ നീക്കം. അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ കാലാവധി അവസാനിക്കാനിരിക്കെയാണ് നീക്കം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്താൻ CPM-ൽ ധാരണയായി. കരുവന്നൂർ ബാങ്ക് പ്രതിസന്ധി അതിജീവിച്ചു തുടങ്ങി എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. 24 prime time breaking. Sooraj Saji വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് ചേരുന്നുണ്ട്. സൂരജ്, കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വന്നതിന് പിന്നാലെയാണ് അത് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലേക്ക് പോയത്. ഇനിയിപ്പോൾ ഭരണസമിതി പുനഃസ്ഥാപിക്കുക എന്ന നീക്കത്തിലേക്ക് പാർട്ടി കടക്കുകയാണോ? പാർട്ടിയുടെ മനസ്സിലുള്ളത് എന്താണ്? തെരഞ്ഞെടുപ്പ് കാലം കൂടിയാണ്, അതിനിടയിലുള്ള തീരുമാനത്തെ എങ്ങനെ കാണണം സൂരജ് സജി?
TK, ഈ കരുവന്നൂർ സഹകരണ ബാങ്കിൽ തട്ടിപ്പ് നടന്നതിന് പിന്നാലെയാണ് ഈ സ്ഥിരം ഭരണസമിതി നിലവിൽ വരുന്നത്. അതിൽ CPM-ന്റെ പ്രതിനിധികൾ തന്നെയായിരുന്നു അതിന് ചുക്കാൻ പിടിച്ചിരുന്നത്. ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയുടെ കാലാവധി ഇനി അവസാനിക്കാൻ 2.5 മാസം മാത്രം നിലനിൽക്കെയാണ് CPM സുപ്രധാനമായ തീരുമാനത്തിലേക്ക് ഇപ്പോൾ കടക്കുന്നത്. ഈ 2.5 മാസത്തിന് ശേഷം തെരഞ്ഞെടുപ്പ് നടത്താനുള്ള തീരുമാനമാണ് CPM-ൽ ധാരണയായിരിക്കുന്നത്. കരുവന്നൂരിൽ ഈ സഹകരണ ബാങ്ക് ഭരണസമിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് നടത്തുക, തെരഞ്ഞെടുപ്പ് നടത്തി പുതിയ ഭരണസമിതി അധികാരമേറ്റാൽ അത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്യും എന്ന വിലയിരുത്തലാണ് CPM-നുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഈ തെരഞ്ഞെടുപ്പിലേക്ക് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇരിങ്ങാലക്കുടയിൽ ഈ കരുവന്നൂർ ബാങ്ക് സ്ഥിതി ചെയ്യുന്ന മേഖലയിലടക്കം CPM പ്രതീക്ഷിക്കുന്നത് LDF-ന് വലിയ മുന്നേറ്റം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കാൻ സാധിക്കും. അങ്ങനെയെങ്കിൽ ആ കരുത്തിൽ ഈ സഹകരണ ബാങ്കിൽ തെരഞ്ഞെടുപ്പ് നടത്തിക്കൊണ്ട് അധികാരമേൽക്കാനാണ് CPM ലക്ഷ്യമിടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമായും BJP അടക്കം ഇരിങ്ങാലക്കുടയിൽ രാഷ്ട്രീയ ആയുധമാക്കി ഉയർത്തുക ഈ കരുവന്നൂർ സഹകരണ ബാങ്ക് പ്രതിസന്ധി തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ അവിടെ ഒരു ഭരണസമിതി നിലവിൽ വന്നാൽ ഈ തട്ടിപ്പിന് ശേഷം ആകെ തകർന്ന ബാങ്കിനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കാനായി എന്ന മാതൃക ഉയർത്തിക്കാട്ടാൻ കഴിയും എന്നുള്ളതാണ് CPM കണക്കുകൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ബാങ്കിൽ ഈ പുതിയ അഡ്മിനിസ്ട്രേറ്റീവ്, അതായത് രണ്ടാമത്തെ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അധികാരമേറ്റതിനു ശേഷം കൂടുതൽ നിക്ഷേപമടക്കം കൊണ്ടുവരാനും ഈ സ്വർണ്ണ വായ്പകളടക്കം നടപ്പാക്കാനും ഒക്കെ ശ്രമിച്ചിരുന്നു. പക്ഷേ അത് ഒരു പരിധിക്കപ്പുറത്തേക്ക് ഈ നിക്ഷേപങ്ങൾ സ്വരൂപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ബാങ്ക് ഇപ്പോൾ സുഗമമായ രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പോലും വലിയ രീതിയിലൊരു നിക്ഷേപമൊന്നും കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പുതിയ ഭരണസമിതി അധികാരത്തിലേറിയാൽ വലിയ നിക്ഷേപങ്ങളടക്കം കരുവന്നൂരിലേക്ക് കൊണ്ടുവരാൻ കഴിയും എന്നുള്ളതാണ് കണക്ക് കൂട്ടുന്നത്. അതോടൊപ്പം തന്നെ ഈ നിലവിൽ ഈ ബാങ്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില വകുപ്പിന്റെ ചില പ്രശ്നങ്ങളുണ്ട്, അത് ഈ നിയമ നടപടിക്രമങ്ങളുണ്ട്. അത് ഈ ഭരണസമിതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അത്തരം പ്രതിസന്ധികളെല്ലാം തന്നെ ബാങ്കിനെ ബാധിക്കുന്നുണ്ട്. അത് ഈ കടമെടുക്കുന്ന അടക്കമുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പണം സ്വരൂപിക്കുന്നതിലടക്കം ചില നിയമപ്രശ്നങ്ങളുണ്ട്. അതെല്ലാം മറികടക്കുന്നതിന് ഈ ഭരണസമിതി അധികാരമേറ്റാൽ കഴിയും എന്നുള്ളതാണ് CPM കണക്ക് കൂട്ടുന്നത്. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുകൊണ്ടാണ് കരുവന്നൂരിൽ പുതിയ ഭരണസമിതി രൂപീകരിക്കാൻ CPM നീക്കം തുടങ്ങിയിരിക്കുന്നത്. 2.5 മാസങ്ങൾക്കിപ്പുറം കരുവന്നൂരിൽ തെരഞ്ഞെടുപ്പ് നടത്തും.
സൂരജ്, ഒന്ന് ബാങ്കിനെ സ്ഥിരതയിലേക്ക് കൊണ്ടുവരിക, മറ്റൊന്ന് ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണമുണ്ട്, ആ അന്വേഷണത്തെ പ്രതിരോധിക്കുക. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ബാങ്കിന് മുമ്പിലുണ്ട്. വായ്പ തിരിച്ചടയ്ക്കാത്തവരെ കണ്ട് പണം തിരിച്ചു പിടിക്കാൻ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലൊക്കെ നേരത്തെ നടപടികൾ ഉണ്ടായിരുന്നതാണ്. നേരത്തെ വിട്ടുപോയ നിക്ഷേപകരെ തിരികെ കൊണ്ടുവരിക, അങ്ങനെയുള്ള ആലോചനകളൊക്കെ ഈ അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിൽ നടക്കുന്നുണ്ടായിരുന്നു. പാർട്ടി തന്നെയാണ് അത് നേരിട്ട് നടത്തിയിരുന്നതെങ്കിൽ കൂടി തുടർന്നുള്ള നീക്കങ്ങൾ ഏത് തരത്തിലായിരിക്കും ബാങ്ക് ആലോചിക്കുക സൂരജ്?
TK, അത് തന്നെയാണ്. അതായത് ഈ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഇടപെട്ടുകൊണ്ട് ഈ വിട്ടുപോയ നിക്ഷേപകരെ അടക്കം മടക്കി കൊണ്ടുവരാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തി. അതൊരു പരിധിവരെ വിജയിച്ചു എന്നുള്ളത് തന്നെയാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. അതോടൊപ്പം തന്നെ നിലവിൽ ഈ വായ്പ അടയ്ക്കാത്ത നിരവധി ആളുകളുണ്ട്, കുടിശ്ശിക വരുത്തിയ ആളുകളുണ്ട്. അവരുടെ എല്ലാം ഈ സ്വത്തുക്കളടക്കം കണ്ടുകെട്ടിക്കൊണ്ട് ലേലം ചെയ്യുന്ന നടപടികളെല്ലാം കർശനമായി തന്നെ ബാങ്കിൽ പോവുകയാണ്. അങ്ങനെ ഒരു പരിധിവരെ ബാങ്കിനെ സംബന്ധിച്ച് നിലവിലുള്ള പ്രതിസന്ധിയെ മറികടക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് ഒരു റണ്ണിംഗ് സ്റ്റേജിൽ, അതായത് CPM-ഉം അതോടൊപ്പം തന്നെ ബാങ്ക് അഡ്മിനിസ്ട്രേറ്റീവ് ഭരണസമിതിയും എല്ലാം വിലയിരുത്തുന്ന ഒരു റണ്ണിംഗ് സ്റ്റേജിലൂടെ ബാങ്ക് പോകുന്നുണ്ട്. നേരത്തെ തൃശ്ശൂരിലെ തന്നെ അയ്യന്തോൾ ബാങ്ക് തീർത്തും തകർന്നു പോയതാണ്. അവിടെ പുതിയ ഭരണസമിതി വന്നുകൊണ്ട് ഈ അയ്യന്തോൾ ബാങ്ക് ഇന്ന് ജില്ലയിലെ തന്നെ മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ബാങ്കാക്കി CPM-ന് മാറ്റാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അയ്യന്തോൾ മോഡൽ അത് കരുവന്നൂരിൽ പരീക്ഷിക്കാനാണ് CPM ശ്രമിക്കുന്നത്. പുതിയൊരു ഭരണസമിതി എത്തിക്കുക, കൂടുതൽ നിക്ഷേപകരെ കണ്ടെത്തുക. അത് ചെറിയ നിക്ഷേപമൊന്നുമല്ല, ചെറിയ നിക്ഷേപം മുതൽ വലിയ നിക്ഷേപം വരെ കരുവന്നൂർ സഹകരണ ബാങ്കിലേക്ക് എത്തിക്കുക. അങ്ങനെ ഇപ്പോൾ ഈ മുടങ്ങിപ്പോയ വായ്പകൾ തിരിച്ചു പിടിക്കുന്നതിനൊപ്പം തന്നെ പുതിയ വായ്പകൾ അടക്കം നൽകിക്കൊണ്ട് ഒരു സ്ഥിരം ഭരണ സംവിധാനത്തെ അവിടെ കൊണ്ടുവരിക. അത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ, ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാകട്ടെ, അവിടെയെല്ലാം തന്നെ മുഖ്യ വിഷയമായി എത്തുന്നതും എത്തിയതും അത് ഈ കരുവന്നൂർ തന്നെയാണ്.
ശരി,
അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന സമയത്ത് ഈ കരുവന്നൂർ വിഷയത്തിന് തടയിടുക, അത് പുതിയ ഭരണസമിതി എത്തുന്നതിലൂടെ കഴിയും എന്നുള്ളതാണ് CPM കണക്കുകൂട്ടുന്നത്. എന്തായാലും ഈ നിക്ഷേപങ്ങൾ കൂടുതൽ ബാങ്കിലേക്ക് എത്തിച്ചുകൊണ്ട് പുതിയ ഒരു ഭരണസമിതിയിലൂടെ പുനരുജ്ജീവന പ്രവർത്തനം സജീവമാക്കാനുള്ള ഒരു നീക്കത്തിലാണ് CPM ഉള്ളത്.
നിക്ഷേപ തട്ടിപ്പ് വിവാദത്തിന് പിന്നാലെ പലതരത്തിലുള്ള പ്രതിസന്ധികളിലൂടെയാണ് ബാങ്ക് കടന്നുപോയത്.
TK.
അതിനൊരു പരിധിവരെ അതിജീവിക്കാൻ കഴിയുന്നു എന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. അതിന്റെ ഭാഗമായി പുതിയ ഭരണസമിതി ചുമതലയേൽക്കട്ടെ എന്ന തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തുകയാണ്. സൂരജ് സജി തൃശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.